അതെ ഗൈസ്, ഗോപ്രോ തേർട്ടീൻ അതിലാണിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഫസ്റ്റത്തെ വ്ളോഗാണ്. നൈറ്റ് വ്ളോഗ് എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങാം കേട്ടോ. ജസ്റ്റ് ഇറങ്ങി നോക്കട്ടെ. പുതിയ ക്യാമറ ജസ്റ്റ് കുറേ ആയി പുറത്തിറങ്ങിയിട്ടപ്പോൾ ഇത് വെച്ച് ഇതിൻ്റെ ഒരു നൈറ്റ് വ്ളോഗും കൂടി ആക്കാമെന്ന് വിചാരിച്ച്. ഏതായാലും ലിഫ്റ്റിലാണ്, നേരെ അടി പോകണം, പുറത്തിറങ്ങണം. കുഴപ്പമില്ല കേട്ടോ കണ്ടിട്ട്. ഓക്കെ, നമ്മളിതീ കൂടി ഇങ്ങനെ കാണാം. രണ്ട് സ്ക്രീനുള്ള ഫസ്റ്റത്തെ ക്യാമറ നമ്മളെ കയ്യിൽ നമ്മളാദ്യമായിട്ട് എടുക്കാം കേട്ടോ. കാരണം പുറത്തൊന്ന് പോയി നോക്കണം, നൈറ്റ് വ്ളോഗാണെന്ന്. അങ്ങനെ അത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാനും ഷൈനും കൂടി പുറത്തിറങ്ങിയാണ്. നൈറ്റ് വിഷ്വൽ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പുറത്തിറങ്ങിയാണ്. നമ്മളെപ്പോൾ പുറത്തിറങ്ങിയാൽ നേരെ ബീച്ചിലെ പോലെ, അതേപോലെ നേരെ ബീച്ചിൽ കാണും, നേരെ കൊടുക്കുമല്ല. ചൂടൊക്കെ ചൂട് പോയി എന്ന് തന്നെ പറയാം കേട്ടോ. ചൂടൊന്നും തീരെ ഇല്ല. അപ്പോൾ ചൂട് പോയി എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി തണുപ്പ് തുടങ്ങാൻ പോവാണ്. എനിക്ക് തോന്നുന്നു അടുത്ത മാസം പകുതി അല്ലെങ്കിൽ ലാസ്റ്റൊക്കെ ആവുന്ന സമയത്ത് തണുപ്പ് തുടങ്ങും കേട്ടോ നമുക്ക് ഇവിടെ കുവൈത്തിൽ. ഇവിടുത്തെ ഫാർമസിയാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ ഒരു ജസ്റ്റ് മെഡിസിനൊക്കെ വാങ്ങാൻ പെട്ടെന്ന് വരാൻ പറ്റുന്നൊരു മെഡിക്കൽ ഷോപ്പാണത്. നമ്മൾ നേരെ മുന്നിലുള്ള അക്കോമഡേഷൻ എന്തോ ആവട്ടെ, അതിൻ്റെ അപ്പുറത്തുള്ളതാണിത്. ഏതായാലും നേരെ ഇങ്ങനെ നടന്നു നോക്കട്ടെ കുറച്ച് കാഴ്ചകളും പിന്നെ ഈ ഒരു ക്യാമറ ക്വാളിറ്റി അതൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ, ഇത് നല്ല ലൈറ്റുള്ള ഭാഗത്ത് വരുമ്പോൾ ഇതിനെ അപേക്ഷിച്ച് ഒന്നും കൂടി വെളിച്ചം കാര്യങ്ങളും തോന്നുന്നുണ്ട്. എൻ്റെ തോന്നലാണോന്നറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വെളിച്ചമുണ്ട്, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം വെച്ചാൽ എയ്റ്റിലൊന്നും ഈ ഒരു ക്ലാരിറ്റി എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ, എനിക്ക് ഫീൽ ചെയ്യാറില്ല. അങ്ങനെ ദോ ദോ ബക്കാലയിൽ നിന്ന് ബക്കാലയിൽ നമ്മൾ ജസ്റ്റ് ഒരു ഐസ് വാങ്ങിയിട്ടുണ്ട്. ഐസും കഴിച്ച് ഇങ്ങനെ നടക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങ അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഇങ്ങനെ ഇറങ്ങി.
ഞാൻ മാത്രം റിച്ച് ആവാനുള്ളൂ.
ഗോപ്രോ തേർട്ടീൻ അടിപൊളിയാണ്, മറ്റു വിഷയങ്ങളൊന്നുമില്ല. ഫസ്റ്റ് ഫസ്റ്റ് വ്ളോഗാട്ടോ. നമ്മളെ റിവ്യൂ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. നമ്മളെടുത്ത ഐഫോണിലായിരുന്നു, സൗണ്ട് ലേശം കൊളായി പോയി, പിന്നെ എടുത്ത മോഡ് മാറിപ്പോയി, റീലിൻ്റെ ഫീലാണ് വന്ന്. അപ്പോൾ ഈ ഒരു ഗോപ്രോയിൽ തേർട്ടീനിൽ എടുക്കുന്ന ആദ്യത്തെ ഒരു വ്ളോഗും കൂടിയാണത്. അങ്ങനെ പ്രത്യേകതയും കൂടി ഉണ്ട് ഇതിന് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതോ ബക്കാല ലക്ഷ്യം വെച്ച് പോവുകയാണ്. ജസ്റ്റ് നുള്ളി പെറുക്കിയ കുറച്ച് പൈസ ഉണ്ട്, അത് വെച്ചൊരു വെള്ളം വാങ്ങണം, നേരെ ബീച്ചിൽ പോകണം എന്നൊക്കെ വിചാരിക്കുന്നു അല്ലേ ഷീന? അങ്ങനെ രണ്ട് ഐസ് ഉണ്ട്, ഒന്ന് ഷെയിൻ്റെ തന്ന് എൻ്റെ ഇത് ബനാന ഫ്ലേവർ കേട്ടോ. ഇതെന്താ സാധനം? എന്താ ആര് പറയടാ, എന്തോ ഒരു പേര് പറയുന്നുണ്ട്, മനസ്സിലാവുന്നില്ല.
റാസ്ബെറി.
ഏതായാലും ഇവിടെ പിന്നെ എന്താ പറയുക, റോഡ് സൈഡിൽ നല്ല ലൈറ്റ് ഉണ്ടാവും. ഇത് വൈറ്റായിരുന്നു, ഒന്നും കൂടെ നന്നായിരുന്നു അല്ലേ ലൈറ്റ്. ഒരു ഒരു എന്താ പറയുക, നിഗൂഢതകളൊക്കെ ഉള്ള പോലെ തോന്നാറുണ്ട് ഈ ലൈറ്റ് കാണുമ്പോൾ കേട്ടോ. ഏതായാലും ഫൈൻ, അടിപൊളി. പിന്നെ നമ്മളെ നാട്ടിലൊന്നും ഒരിക്കലും ഇങ്ങനെ റോഡ് സൈഡിൽ അല്ലെങ്കിൽ റോഡരികിൽ ഇങ്ങനെ വണ്ടികൾ നിർത്തിയിടുന്നു എനിക്ക് തോന്നുന്നില്ല. ഏതൊരു ചങ്ങായി സൈക്കിളൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ ഏതായാലും ടൈമൊക്കെ ഏകദേശം രണ്ട് രണ്ടര സമയമാണ്. നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ഇവിടുത്തെ സമയം ഡ്യൂട്ടി കഴിയുന്നത് പന്ത്രണ്ട് മണിക്കാണ്. നൈറ്റ് നൈറ്റല്ല, പിറ്റേ ദിവസം മോർണിംഗ് പന്ത്രണ്ട് മണിക്കാണ് കഴിയുന്നത്. അപ്പോൾ നമ്മൾ റൂമിലെത്തുമ്പോൾ ഒരു ഒന്നരയൊക്കെ ആ സമയമൊക്കെ ആവാറുണ്ട്. പിന്നെ നമ്മൾ ഇതേവരെ പുറത്തിറങ്ങാൻ രണ്ടര സമയം. പിന്നെ ബീച്ചിലൊക്കെ പോയി വരികയാണെങ്കിൽ നാല് മണിയാവും. പിന്നെ നമുക്ക് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മണിക്ക് ആ സമയത്തൊക്കെ ഡ്യൂട്ടി. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ നടക്കുന്നത്. ഐസ് മൊത്തം ഇറ്റി പോകുന്നത്. കഴിച്ചില്ലെങ്കിൽ പണിയാവും. കഴിച്ചിന്ന് കാണാം. അങ്ങനെ ഐസ്ക്രീമും കഴിച്ച് അലിഞ്ഞു കൊണ്ട് കേട്ടോ ഐസ്ക്രീം. ബീച്ചിൽ പോവാണ്. ഇപ്പം ഇവിടെ ചെറിയ ബക്കാളികൾ മാത്രം ഓപ്പൺ ആയിട്ടുണ്ട്, വേറെ ഒന്നും ഓപ്പൺ അല്ല. ഏതായാലും ഐസ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. നല്ല നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. ഒക്കെ മൊത്തം കഴിക്കണം. കണ്ടോ ബക്കാലുകൾ, അതേപോലെ ട്വൻറ്റി ഫോറുള്ള ബക്കാലുകളുണ്ടാവും. അതൊക്കെ ചിലതൊക്കെ ഓപ്പണാണ്, എല്ലാം ക്ലോസാണ്. മുന്നിൽ നോക്കിയാൽ രണ്ട് മൂന്ന് ഈത്തപ്പഴം കാണുന്നുണ്ട് മരങ്ങൾ. പൊതുജനങ്ങൾ വെള്ളം കുടിക്കാനൊക്കെ സജ്ജീകരണം സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല നല്ല പരിപാടിയാണ്. എല്ലായിടത്തും ഉണ്ട്, നമ്മളെ നാട്ടിലും എല്ലായിടത്തും കാണുന്നൊരു പരിപാടി തന്നെ. ഐസ് ഉണ്ട് കേട്ടോ തൊള്ളയിലതാണ്. അപ്പോൾ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെ റോഡ് സൈഡിലൊക്കെ കാണാം. ആർക്ക് വേണമെങ്കിലും കുടിക്കാം അങ്ങനെയൊക്കെ. അതേപോലെ ഫുഡ് ഫുഡ് വെക്കാൻ പ്രത്യേക സ്ഥലങ്ങളുണ്ട്. ആർക്ക് വേണമെങ്കിലും കൊടുന്ന് വെക്കാം, എടുത്ത് കൊണ്ടുപോകാം. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ലൊക്കേഷൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനൊരു സംഭവം കാണിച്ചിട്ട്, ഇത് ഐഫോൺ ഏതാ? എക്സസോ? ഐഫോണിൽ ജസ്റ്റ് ഒരു വീഡിയോ, ഐഫോണിൽ എടുത്തൊരു വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു സമയത്ത് ഇവിടുന്ന് എടുക്കുന്ന ഐഫോണിൻ്റെ വിഷ്വൽ കേട്ടോ. ഇനി ഗോപ്രോൻ്റെ ഒരു വിഷ്വലും കൂടി ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ക്ലാരിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഇത് ക്യാമറ നോക്കിയാൽ തിരിയില്ല. ഒന്നും കൂടി ബെറ്ററാണ് ഐഫോൺ എന്ത് പറഞ്ഞാലും. പക്ഷേ ഈ ഒരു പ്രൈസിൽ ഇത് ബെറ്ററാണ്. പിന്നെ ഐഫോൺ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണ്. വലിയൊരു ഞാൻ അല്ലല്ല ഞാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു മുതലാണ് ഐഫോൺ.
അല്ലാതെ പൈസ
എന്നിരുന്നാലും ഗോപ്രോ is better. എനിക്ക് എനിക്ക് എനിക്കിഷ്ടമാണ് ഗോപ്രോ എന്ത് തന്നെ പറഞ്ഞാലും. ഞാനിപ്പോൾ ഒരുപാട് ക്യാമറകൾ ഈ ഒരു ഈ ഒരു പുതിയ ക്യാമറ എടുക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ക്യാമറാസ് മൈൻഡിൽ വന്നതാണ്, ഒരുപാട് പേര് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ ഇത് മാത്രം ചൂസ് ചെയ്ത് വേറെ ഒന്നും എടുത്തില്ല കേട്ടോ. ഈ ഒരു നട്ടപ്പാതിരക്ക് ഈ ഒരു മൂ മൂന്ന് മണിക്കും ഇവർ ക്യാമറ ഒരു എയ്റ്റിനൊക്കെയും അപേക്ഷിച്ച് വളരെ ക്ലിയറാണ്.
കായ് സെറ്റാകാത്തോണ്ട് മാത്രം. അല്ല, എന്തിനാ കായ് എടുത്ത ചീന?
ക്ലാരിറ്റി ഒക്കെ ഇങ്ങോട്ട് ക്ലാരിറ്റി ഒക്കെ നല്ലോണം അടിപൊളിയാണ്.
എന്തിനാ കായ് എന്തിനാ എടുത്ത ചീന്?
എന്തെല്ലാം ചളികൾ പറയുക. കായ്കളോ കായ്കൾ ഞാൻ കായ് ഞാൻ എടുത്തു വെച്ചിരുന്നു. പക്ഷേ ഗോ പക്ഷേ മറ്റേ ഐഫോൺ ഐഫോൺ സിക്സ്റ്റി എടുക്കാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചാണ്.
എന്തിനു വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട്
ഞാൻ ഫൈനലി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. പിന്നെ ഞാൻ ആഗ്രഹിച്ചൊരു സാധനം ഗോപ്രോ തേർട്ടീൻ അത് ഈ ഒരു ഗോപ്രോയിൽ ഗോപ്രോൻ്റെ ഈ എഡിഷൻ മാത്രമല്ല, ഞാൻ യൂസ് ചെയ്ത എയ്റ്റ് ആണെങ്കിലും ഓൾറെഡി ഞാൻ കുറേ റിവ്യൂസ് കണ്ട ആളാണ്, അല്ലെങ്കിൽ എടുക്കുന്നതിന് മുമ്പ് ഒരുപാട് നോക്കുന്ന ആളാണ് ഇതൊക്കെ റിവ്യൂസ്. അപ്പോൾ എനിക്ക് പേഴ്സണലി യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നത് ഗോപ്രോസ് പെട്ടെന്ന് ഹീറ്റാവും, അതുപോലെ പെട്ടെന്ന് ബാറ്ററി ലൈഫ് തീരെ ഇല്ലാത്തൊരു മുതലാണ് ഗോപ്രോ. ഏകദേശം ഒരു കണ്ടിന്യൂ ഒരു മുക്കാൽ മണിക്കൂർ മാക്സിമം നമ്മൾ ഫുൾ ചാർജിലിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ബാറ്ററി യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഫോൺ യൂസ് ചെയ്താൽ, നമ്മൾ ഗോപ്രോ യൂസ് ചെയ്താൽ അപ്പോൾ ഹീറ്റാവും, പെട്ടെന്ന് ഹീറ്റാവുന്നൊരു മുതലാണ്. ഹീറ്റായി നമ്മൾ യൂസ് ചെയ്യാൻ കഴിയില്ല കേട്ടോ, ആ ഒരു അവസ്ഥയിലാണ്. ഇതിൻ്റെ ഫീച്ചർ എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളതെന്ന് അറിയില്ല, പക്ഷേ പെട്ടെന്ന് ഹീറ്റാവും, അതുപോലെ പെട്ടെന്ന് ചാർജ് സംഭവങ്ങൾ കഴിയും. എന്നിരുന്നാലും ഗോപ്രോ is A better, എനിക്കിഷ്ടമാണ്. ഇപ്പോഴും പറയാണ്, ഞാൻ അത്രയും ആഗ്രഹിച്ചെടുത്തൊരു മുതലാണ് ആ എയ്റ്റൊക്കെ ഫസ്റ്റ് ടൈമിൽ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ ഞാൻ സ്വന്തമാക്കിയിട്ടുള്ളതും. അത് ഹാപ്പി ആയിട്ട് ഞാൻ പറയാണ്. അത് ഫൈനലി ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല, ഫസ്റ്റ് വ്ളോഗാണ്. ഏതായാലും അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, തുടർന്ന് അങ്ങനെ പോകട്ടെ, സെറ്റാവട്ടെ. മനുഷ്യല്ല പുറത്ത്, ഇപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രം വരുന്നത് കാണാം. ഇത് ഗൈസ് നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്.
ആരാ അവിടെ കസാരട്ട്?
നമ്മൾ മൊബൈലിൻ്റെ ഫ്ലാഷിലാട്ടോ, അപ്പോൾ കാരണം ഒന്നും കാണുന്നില്ല, പുഴ ഇരിക്കുകയാണ്. കാരണം ഈ ഒരു സമയത്തൊന്നും ഒരാൾ മനുഷ്യനില്ല. ജസ്റ്റ് ബീച്ചിലെത്തിയെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ക്യാമറ ഓണാക്കിയത്. പിന്നെ ഇതുവരെ നമ്മൾ യൂസ് ചെയ്തതിൽ, നമ്മൾ വീഡിയോസ് നോക്കിയതിൽ എനിക്ക് ക്യാമറയിൽ ഏറ്റവും പ്രത്യേകതയായിട്ട് പറയാനുള്ളത് ക്യാമറയുടെ വോയിസ്. വോയിസ് ഒരു രക്ഷയില്ല, പക്കയാണ്. നമ്മൾ എയ്റ്റൊക്കെ ഉപയോഗിച്ച് അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റിലൊക്കെ നമുക്ക് ക്യാമറയിൽ നമ്മൾ ഇതിലെടുത്ത വീഡിയോ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു രീതിയിലെ വോയിസ് കേൾക്കാറുള്ളൂ. പക്ഷേ ഇതിനൊക്കെ പക്കയായിട്ട് കേട്ടോ, ക്യാമറയിൽ അത്യാവശ്യം വോയിസ് കേൾക്കുന്നുണ്ട് നല്ല പവറിൽ. ഇപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വോയിസ് ക്യാച്ച് ചെയ്യും. അപ്പോൾ വോയിസ് അതുപോലെ സംഭവങ്ങളൊക്കെ ക്ലിയറും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ, ഒന്നും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. ഏതായാലും ഒരുപാട് വീഡിയോസ് നമുക്ക് ചെയ്യാനുണ്ട്, മോർണിംഗ് ചെയ്യാനുണ്ട്, നൈറ്റ്, ഇതുപോലെ കുറേ കാര്യങ്ങൾ ചെയ്ത് നോക്കാനുണ്ട്. ഒക്കെ കഴിഞ്ഞ് ക്യാമറയുടെ പക്ക റിസൾട്ട് നമ്മൾ പറയുന്നതാണ്. ഏതായാലും ഇപ്പോൾ ഫൈനലി ഹാപ്പിയാണ്. എടുത്ത മുതൽ നഷ്ടമൊന്നുമല്ല, ആ കായ്ക്കുള്ള മുതലുണ്ട്. ഏതായാലും ഹാപ്പി. ഫസ്റ്റ് നമുക്ക് വന്ന സമയത്തിന് എടുക്കാൻ കഴിഞ്ഞു. നാട്ടിലെ കേരളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാനാണ് റിവ്യൂ ഇട്ടത്. ഫൈനലി ആരും ഇട്ടില്ല, ആരെയും കയ്യിൽ കിട്ടിയിട്ടുണ്ടോയെന്നറിയില്ല. പക്ഷേ റിവ്യൂ ഇടുന്ന ഫസ്റ്റ് ഞാനാട്ടോ. ഇനി ഇവിടുന്ന് റോഡൊന്ന് മുറിഞ്ഞിറക്കണം, മെയിൻ ഹൈവേയിലെത്തിയിട്ടുണ്ട്. നേരെ മുറിഞ്ഞിട്ട് അപ്പുറത്ത് നടക്കണം, എന്നാലേ നമുക്ക് ബീച്ചിൽ പോകാൻ പറ്റുള്ളൂ.
മണ്ടിക്കോ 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 മണ്ടിക്കോ. അയ്യോ, അതിനപ്പുറത്തെത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് കടക്കണം. എങ്കിലും നമുക്ക് നേരെ പോയാലേ ബീച്ചിലേക്ക് പോകുള്ളൂ കേട്ടോ. ബീച്ചിൻ്റെ റോഡാണ് കാണുന്നത്. മൊത്തം വണ്ടി വണ്ടികൾ വരുന്നുണ്ട്. ബീച്ച് പോകണം. കടക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. നോക്കി കടന്നിന് ചിലപ്പോൾ കുടുങ്ങി കാണും. ഏതായാലും റോഡൊക്കെ അടിപൊളി കേട്ടോ. ഇവിടെയൊക്കെ റോഡൊന്നും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി. നേരെ പോയി കഴിഞ്ഞാൽ ബീച്ച്. നമ്മൾ വന്ന അതേ റൂട്ടാണ്. ഇവിടെ രണ്ട് രണ്ട് മൂന്ന് മൂന്ന് ഈത്തപ്പായൊക്കെ കാണുന്നുണ്ട്. മരം മാത്രം, ഈത്തപ്പായൊന്നുമില്ല. രണ്ട് മൂന്ന് പിക്ചറൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോൻ്റെ തമ്മിൽ നിങ്ങൾ നോക്കിയാൽ കേട്ടോ, നൈറ്റ് ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് എടുത്ത, ഇതോ അവിടെ നിന്ന് എടുത്ത പിക്കാണ് നമ്മളെ ഈ ഒരു വീഡിയോൻ്റെ തമ്മിൽ. അതായത് ഫ്രണ്ടിലുള്ള കവർ പേജ്. അപ്പോൾ ക്ലാരിറ്റി ഉണ്ടോയെന്നൊക്കെ നോക്കാം. നൈറ്റ് എടുത്തതാവും. അപ്പോൾ നിങ്ങളതൊക്കെ വെച്ചൊരു കമ്പാരിസൺ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തതിലൊന്ന് ജസ്റ്റ് നോക്കിയാൽ വലിയ കുഴപ്പമില്ല. മറ്റു ക്യാമറനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, ആ എയ്റ്റീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. ഒരുപാട് വ്യത്യാസമുണ്ട്. സൗണ്ടൊക്കെ ഒന്ന് റെഡി ആവുന്നുണ്ട് കേട്ടോ. സൗണ്ടൊക്കെ മൊത്തം പോയി കിടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ നൈറ്റ് നമ്മൾ ഇറങ്ങിയത്. ഏടാ ഇങ്ങനെ പോകുന്നത്, ഇങ്ങനെ പോവാ സ്ട്രേറ്റ് പോലെ. ഏതായാലും നൈറ്റ് വീഡിയോ നിങ്ങൾ നോക്കുക, അതിന് വേണ്ടി മാത്രമാണ് ഇതൊന്ന് എടുത്തത്. അപ്പോൾ ചെറിയ ചെറിയ ഞങ്ങളെ ചെറിയ നൈറ്റ് പരിപാടിയും കാര്യങ്ങളൊക്കെ കാണിച്ച് അതൊക്കെ തന്നെയാണ് പരിപാടി. ഏതായാലും ഇനി ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്, വ്ളോഗുകൾ വരാനുണ്ട്, ട്രാവൽ വീഡിയോസ് വരാനുണ്ട്, ഫുഡ് വ്ളോഗുകൾ ചെയ്യാനുണ്ട്. ചാനലുണ്ട് കേട്ടോ. ഒരുപാട് പെൻഡിങ് വർക്കുകളുണ്ട്. ഈ ഒരു സാധനം എടുത്തതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ച് ഒരുപാട് വർക്കുകളുണ്ട്. ഒന്നും കൂടി ബെറ്റർ ആക്കാനുണ്ട്, ചാനൽ ഒന്നും കൂടി അപ്ഗ്രേഡ് ആവാനുണ്ട്. ഒരുപാട് ഒരുപാട് പ്ലാനുകളുണ്ട്. ഒക്കെ സെറ്റാവും ഈ കാരണം. ഇവിടെയൊക്കെ ഒരു സോഫ ഇരിക്കുന്നു. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു മുതൽ റോട്ട് മുടങ്ങി കണ്ടാൽ അപ്പം കൊണ്ടുപോയിട്ടുണ്ടാവില്ലേ? ഏത് ടീം നിങ്ങൾ കമൻറ്റ് ചെയ്യുക ആ ടീം. ഇവിടെയൊക്കെ സേഫാണ് ഈ സാധനം മൊത്തം. ഇത് നോക്കി, റോഡ് സൈഡാണിത്, അല്ലാതെ റൂമൊന്നല്ല. ഏതായാലും ഷെയ്ന് പറയാതെ മുറിഞ്ഞു നടന്നില്ലടാ. നോക്കി സമയം കാണിച്ചെന്നില്ലല്ലോ നിങ്ങൾക്ക്. സമയത്തോ ഇവിടെ ഇത് ഞാനാണ്, സമയമില്ല. മൂന്ന് മുപ്പത്തി മൂന്ന് ഫാൻസി നമ്പറാണ്. അപ്പോൾ അത് പുലർച്ചെയാണ്, മൂന്ന് മുപ്പത്തി മൂന്ന്. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ നീച്ചടക്കുക. കാരണം നമ്മുടെ ഡ്യൂട്ടി സമയം ഉച്ചയ്ക്ക്, ഇവിടുത്തെ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. നമ്മൾ മോർണിംഗ് കട കഴിഞ്ഞ് പോരുന്നവരാണ് പന്ത്രണ്ട് മണിക്ക് ശേഷം. അതുകൊണ്ട് തന്നെ നമ്മളെ സമയം മാറ്റമുണ്ട്. അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ നൈറ്റ് ഉണ്ടായിരുന്നത്. എന്നാലും പുറത്തിറങ്ങി ഷെയ്നും ഞാനും കൂടി കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്ന് ചെറിയ ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മളെ വ്ളോഗിന് വേണ്ടി മെയിനായിട്ട് ഇറങ്ങിയാണ്, വേറെ ഒന്നല്ല. നല്ലോണം ഇപ്പോൾ പോയിട്ട് ഒരു ആറ് മണിക്കൂർ തുടർച്ച ഉറങ്ങണം. അത് കഴിഞ്ഞ് നേരെ പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോകണം. അതൊക്കെ തന്നെ ഇനി പരിപാടി ഇട്ടു. അതൊന്ന് എഡിറ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ ഏതായാലും സെറ്റായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങോട്ട് മുന്നോട്ട് വലിയ വെളിച്ചം കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും വീഡിയോ എൻഡ് ചെയ്യണം. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. വീഡിയോ ക്ലാരിറ്റി വ്യത്യാസം വന്നിട്ടുണ്ടോ, എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടോ എന്നൊക്കെ നോക്കാം. ഒരുപാട് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്, ഒക്കെ കുറേ എണ്ണം പഠിക്കാനുണ്ട്, ഒക്കെ സെറ്റാക്കും. അപ്പോൾ ഏതായാലും സപ്പോർട്ട് ചെയ്യാം. പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും. ബൈ.